വൻ സജ്ജീകരണങ്ങൾ, ആളുകൾ ഒഴുകിയെത്തുന്നു. കൊച്ചിയേക്കാൾ മികച്ച ലുലു മോൾ കോട്ടയത്തേതോ? കേരളത്തിലെ അഞ്ചാമത്തെ ലുലു മോൾ അടുത്തിടെയാണ് കോട്ടയത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ആദ്യ ദിവസം മുതൽ തന്നെ കോട്ടയം നിവാസികൾ മോളിന് മികച്ച വരവേൽപ്പ് നൽകുകയും ചെയ്തു. ഉപഭോക്താക്കൾക്ക് ലുലുവിന്റെ വക പ്രത്യേക ഓഫറുകൾ കൂടിയായതോടെ തിരക്ക് വർദ്ധിപ്പിക്കാനിടയായി. കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും പോലെ വലിയ മോളല്ല കോട്ടയത്തെങ്കിലും പല കാര്യങ്ങളിലും അവയെ മറികടക്കുന്ന സജ്ജീകരണങ്ങളാണ് കോട്ടയത്ത് ഒരുക്കിയിരിക്കുന്നത്. മോളിന്റെ ഉദ്ഘാടനം നിർവഹിച്ച മന്ത്രി വി എൻ വാസവൻ ഇക്കാര്യം എടുത്തു പറയുകയും ചെയ്തു. അക്ഷരനഗരി ഏറെ പ്രതീക്ഷിച്ച ഒരു ബിസിനസ് സംരംഭമാണ് ലുലു. നമ്മുടെ രാജ്യം ആഗോളതലത്തിൽ സംഭാവന ചെയ്ത ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത ചക്രവർത്തിയായി മാറിയിരിക്കുകയാണ് എം.എ. യൂസഫ് അലി. മികച്ച ക്വാളിറ്റി, മിതമായ വില, മികച്ച സേവനം തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം കോട്ടയത്തിന് ഉറപ്പു നൽകുന്നത്. യൂസഫ് അലിയോടുള്ള അക്ഷരനഗരിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നുവെന്നും വാസവൻ പറഞ്ഞിരുന്നു. കോട്ടയത്തെക്കുറിച്ച് അദ്ദേഹം നന്നായി പഠിച്ചിട്ടുണ്ട്. അക്ഷരനഗരി എന്താണെന്ന് അദ്ദേഹം തന്റെ വാക്കുകളിലൂടെ വരച്ചു കാട്ടി. അക്ഷരങ്ങളുടെ ആവിർഭാവം കോട്ടയത്ത് നിന്നാണ്. 1846-ൽ വിശുദ്ധ ചാവറയച്ചൻ സ്ഥാപിച്ച പ്രസ്, ആദ്യമായി ആരംഭിച്ച പ്രസ് എന്നിവയെല്ലാം കോട്ടയത്താണ്. അതുപോലെ മാധ്യമങ്ങളുടെ ആസ്ഥാനവും സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച നഗരവും കോട്ടയമാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അക്ഷരനഗരി എന്ന പ്രയോഗം കോട്ടയത്തിന് സ്വന്തമാണ്. തന്റെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ വളർച്ചയുടെ കാരണവും എം.എ. യൂസഫ് അലി സൂചിപ്പിച്ചു. കമ്പനിക്ക് വേണ്ടിയോ എനിക്ക് വേണ്ടിയോ യാതൊരു തരത്തിലും നിയമവിരുദ്ധമായി പണം സമ്പാദിക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു. പണമുണ്ടാക്കാനായി സർക്കാരിനെയോ ഉപഭോക്താക്കളെയോ പറ്റിക്കരുത്. ഗുണനിലവാരമുള്ള സാധനങ്ങൾ മാത്രമേ ഏതൊരു വ്യക്തിക്കും കൊടുക്കാൻ പാടുള്ളൂ എന്നും യൂസഫ് അലി വ്യക്തമാക്കുന്നുണ്ട്. ഈ നിലപാടുകൾ അങ്ങേയറ്റം അഭിനന്ദനാർഹമാണ്. അതാണ് ഒരു ബിസിനസിന്റെ വളർച്ചയുടെയും ഉയർച്ചയുടെയും രഹസ്യം. ഏത് ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോഴും അതിന്റെ ക്വാളിറ്റി എന്നത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ മോൾ നടന്നു കണ്ടപ്പോഴാണ് ക്വാളിറ്റിയുടെ പ്രാധാന്യം എനിക്ക് മനസ്സിലായത്. അദ്ദേഹത്തിന്റെ കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും മറ്റു ലുലു മോളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അക്കൂട്ടത്തിൽ കുറെ കൂടി മെച്ചപ്പെട്ടതാണ് കോട്ടയം ലുലു മോൾ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കോട്ടയത്തുകാരെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് മോൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ആധുനിക സംവിധാനങ്ങൾ പൂർണ്ണമായും ഇവിടെ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നു. അതിനുള്ള പ്രത്യേക നന്ദിയും അറിയിക്കുകയാണ്. ഓരോ ഉൽപ്പന്നങ്ങളുടെയും മേന്മ തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിലാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. മോളിലെത്തുന്ന ഓരോ വ്യക്തിക്കും അത് മനസ്സിലാക്കാൻ സാധിക്കും. ബിസിനസ് രംഗത്തു നിന്നും ഉണ്ടാകുന്ന മേന്മയിൽ നിന്നും നല്ലൊരു ഭാഗം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെച്ച് സഹജീവികളെ കൈപിടിച്ചുയർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹമെന്നും വി എൻ വാസവൻ കൂട്ടിച്ചേർത്തു.